YOGI ADITYANATH Congress വലയത്തിനുള്ളിൽ അകപ്പെട്ടുവോ? അത് പറയുമ്പോ യോഗി ആദിത്യനാഥ് കോൺഗ്രസ്കാർക്കൊപ്പം പോകുന്നു എന്നൊരു ഊഹം ആർക്കും വേണ്ട. ഇവിടെ യോഗിയെ പൂട്ടാൻ ഉത്തർപ്രദേശിൽ കോൺഗ്രസുകാർ വട്ടം കൂട്ടുകയാണ്. അവിടുത്തെ മുഖ്യമന്ത്രിക്ക് എതിരായിക്കൊണ്ട് കോൺഗ്രസുകാർ ലഘുലേഖകൾ സഹിതം ഓരോ വീട് വീടാന്തരം കയറിയിറങ്ങുകയാണ്. കാരണം ഇലക്ഷൻ സമയത്ത് കോൺഗ്രസുകാർ അവിടെ ഇലക്ഷൻ ക്യാമ്പയിനായി പറഞ്ഞു നടന്നത് ഭരണഘടനയെ, അവകാശങ്ങളെ ഇവർ നിരാകരിക്കും എന്ന് ആണ്. അത് നാണയത്തിൽ തന്നെ അതേ നയം തന്നെ ശരിയായി വരുന്നു എന്നുള്ള രീതിയിലാണ് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയുടെ ഭരണരീതികൾ എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കാരണം ജാതി മത ചിന്തകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എസ് സി എസ് ടി അവകാശങ്ങളെ ഉപസംഹരിച്ചുകൊണ്ട് വഖഫ് ബില്ലിനെ ഇത്തരത്തിൽ ഉള്ള പ്രവണതകളുമായിട്ടാണ് ഉത്തർപ്രദേശിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ കോൺഗ്രസുകാർ അവരുടെ ആയുധമായി ഏറ്റെടുത്തു വച്ചിരിക്കുകയാണ് നമ്മുടെ യോഗി ആദിത്യനാഥിനെതിരെ. മാത്രമല്ല, യോഗി ആദിത്യനാഥിന്റെ ഉപമുഖ്യമന്ത്രി തന്നെ യോഗി ആദിത്യനാഥിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വരുന്ന റിപ്പോർട്ടുകൾ. രാമരാജ്യം സംരക്ഷിച്ചേക്കാം എന്നായിരുന്നു യോഗി ആദിത്യനാഥ് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ അവിടെയും യോഗിക്ക് പരാജയമാണുണ്ടായത്. തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ എന്ന് പറയുന്ന ഒരു മഹാവിപത്തിനെ പാടെ തച്ചുടയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭരണഘടന എസ് സി എസ് ടി സംവരണം തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ അതിനെ നിരാകരിക്കുന്ന രീതിയിലേക്കാണ് യോഗി ആദിത്യനാഥിന്റെ ഭരണകൂടം പോകുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്ന ഒരു കുറവ്. ഇത്തരത്തിൽ അവർ പാർലമെന്റിന് അകത്ത് ഈ ചർച്ചകൾ അടിയന്തരമായി കൊണ്ടെത്തിക്കണമെന്ന് അവരുടെ മുതിർന്ന നേതാവ് പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തൊക്കെ തന്നെ ആയാലും ഇക്കഴിഞ്ഞ ഇലക്ഷനിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്, പതിനേഴിൽ പതിനാല് ഭാഗത്ത് കഴിഞ്ഞ ഇലക്ഷനിൽ ജയിച്ച B J P N D A സഖ്യത്തിന് ഇക്കുറി വെറും ഏഴ് ഭാഗത്ത് മാത്രമാണ് ജയിക്കാൻ സാധിച്ചു എന്നുള്ളത്. പ്രത്യേകിച്ച് വാരാണസിയിൽ ഉണ്ടായിട്ടുള്ള വോട്ടിന്റെ കുറച്ചിൽ. ഇതൊക്കെ കാണിക്കുന്നത് യോഗി ആദിത്യനാഥിന്റെ സംഘടനാപരമായിട്ടുള്ള മികവ് കുറവാണോ, അതോ അദ്ദേഹത്തിന്റെ അഹങ്കാരപൂർണമായിട്ടുള്ള ജനങ്ങളോടുള്ള സമീപനമാണോ എന്നുള്ളതാണ് Politics Kerala നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഒരു ഭരണാധികാരി തന്റെ കസേരയിലേക്ക് ഇരിക്കുമ്പോൾ അയാൾ രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി തനിക്ക് മുന്നിലുള്ള ജനത അവരുടെ ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള സമൂഹത്തെ കാഴ്ചവെച്ചുകൊണ്ടായിരിക്കണം ഒരു ഭരണാധികാരി മുന്നിലേക്ക് പോകേണ്ടത്. പകരം അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് യോഗി ആദിത്യനാഥ് തന്റെ ഇഷ്ടങ്ങൾ മാത്രം കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ടു പോകുന്ന ഒരു സമ്പ്രദായമാണ് യു പിയിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഈ സമീപകാലത്ത് വാർത്തകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് ഇനി വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ യോഗി ആദിത്യനാഥിന് ഒരു വലിയ വൻ തിരിച്ചടിയായി മാറിയേക്കും എന്ന് Politics Kerala അഭിപ്രായപ്പെടുന്നു.